തിരുമേനി ചട്ടിവയൽ മദർ മൗണ്ട് തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ തുടങ്ങി. ഫാദർ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ കൊടിയേറ്റി.
This news brought to by
Sona Gold and Diamonds.
Thirumeni Chattivayal mother mount തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ തുടങ്ങി. ഫാദർ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ കൊടിയേറ്റി.
പരിശുദ്ധാത്മാവിനു സ്തുതി. ആദിമുതലെന്നും എന്നേക്കും ആമേൻ.
തുടർന്ന് വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവ നടന്നു.
സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തിരുനാൾ ഇന്ന് ആരംഭിക്കുകയാണ്. തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകൾ, പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് നേരുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാൾ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഇതിനോട് സഹകരിച്ച നിങ്ങൾ ഓരോരുത്തരെയും, ജോൺ സാറിനെയും, വികാരി, പള്ളി കമ്മിറ്റിക്കാർ, ഇടവക ഓരോരുത്തരും, സിസ്റ്റേഴ്സ് എല്ലാവരെയും ഏറെ നന്ദിയോടെ ഓർക്കുന്നു. അവർക്ക് ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ തിരുകർമ്മത്തിൽ പങ്കുചേർന്ന് കർത്താവിനെ അനുഗ്രഹം ലഭിക്കാനായിട്ട് ഹൃദയങ്ങളെ ഒരുങ്ങാം. ഒന്നാം പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലിയർപ്പിക്കാം.
22-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 3:30-ന് ജപമാല, 4-ന് വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയുണ്ടാകും. 23-ന് വൈകിട്ട് 3:30-ന് ജപമാല, 4-ന് വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് ഫാദർ തോമസ് പൂവൻപുഴ കാർമ്മികത്വം വഹിക്കും. സമാപന ദിനമായ 24-ന് രാവിലെ 10:30-ന് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജെയിംസ് പടിഞ്ഞാറെ ആനശ്ശേരിയിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പന്തലിലേക്ക് പ്രദക്ഷിണം, ലതീഞ്ഞ്, സമാപന ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാൾ ആഘോഷം സമാപിക്കും. CCNET news, Thirumeni.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, old is gold, gold advance booking scheme, easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി.
ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.